Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മാലിന്യം പൊതു റോഡരികിൽ കൂട്ടിയിട്ട് കത്തിച്ച് ചമ്പന്നൂരിൽ പ്രവർത്തിക്കുന്ന വ്യവസായശാലകൾ. ഇതുമൂലമുണ്ടാകുന്ന വിഷപ്പുക കാരണം ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
सामान कौन सा सामान, कौन सा सामान? अच्छा, कौन सा?
Angamaly ചെമ്പന്നൂരിൽ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് വാർഡുകളിലായി നാനൂറോളം വ്യവസായശാലകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ പൊതു റോഡരികിൽ കൂട്ടിയിട്ട് കത്തിക്കുന്ന അവസ്ഥയാണ്. ഹരിതകർമ്മസേന മാസം തോറും വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിക്കുകയും നിശ്ചിത തുക കുടുംബങ്ങളിൽ നിന്ന് കൊടുക്കുന്നുമുണ്ട്. എന്നാൽ ഈ നിയമങ്ങൾ എന്തുകൊണ്ട് വ്യവസായികൾ പാലിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പൊതു റോഡരികിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ വിഷപ്പുക കാരണം സമീപവാസികൾ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ശ്വാസമുട്ട്, ഛർദി, കിഡ്നി സംബന്ധമായ രോഗങ്ങളും ഇവിടെ വർദ്ധിച്ചു വരുന്നു. എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി ഈ പ്രശ്നത്തിന് ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.